നമസ്കാരം. നിർമ്മാതാവ് സാന്ദ്ര തോമസിനെതിരെ വധഭീഷണി. പ്രൊഡക്ഷൻ കൺട്രോളർമാരുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് സാന്ദ്രയെ തല്ലിക്കൊന്ന് കാട്ടിലെറിയും എന്ന ഭീഷണി ഓഡിയോ സന്ദേശം എത്തിയത്. പ്രൊഡക്ഷൻ കൺട്രോളർ റെനി ജോസഫാണ് ഭീഷണി സന്ദേശം മുഴക്കിയത്. ഭീഷണിപ്പെടുത്തിയെന്ന് റെനി തന്നെ ഫെഫ്ക വാട്സപ്പ് ഗ്രൂപ്പിലിട്ട സന്ദേശം പുറത്തു വന്നു. സംഭവത്തിൽ sandra thomas പരാതി നൽകി. പരാതി നൽകിയിട്ടും നടപടിയെടുക്കാൻ പോലീസ് തയ്യാറായില്ല എന്നും സാന്ദ്ര ആരോപിച്ചു. സാന്ദ്ര തോമസിന്റെ കുടുംബത്തെ അടക്കം അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഓഡിയോയാണ് പുറത്തു വന്നത്. നിന്റെ അപ്പനുണ്ടല്ലോ തോമസ്, ഈ തോമസിന്റെ മകളല്ലേ ഈ സാന്ദ്ര, കൂടുതൽ വിളഞ്ഞാൽ തല്ലിക്കൊന്ന് കാട്ടിൽ കളയും. പ്രൊഡക്ഷൻ കൺട്രോളർമാർ സിനിമയിൽ വേണ്ടെന്ന് പറയാൻ നീ ആരാണെന്ന് ചോദിച്ചപ്പോൾ അവളുടെ മിണ്ടാട്ടം മുട്ടി. ഇങ്ങനെയാണ് ഭീഷണി സന്ദേശം.
പിന്നെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ സാന്ദ്ര തോമസിനെ വിളിച്ചു, സംസാരിച്ചു. അവർ പറഞ്ഞു ഭയങ്കര ഇതാണ്. ഞാൻ പറഞ്ഞു സാന്ദ്ര നീ കൂടുതൽ വിളയണ്ട. അപ്പോൾ നിങ്ങളാരാണ്? നീ വിളഞ്ഞാൽ നീ ഒരു പെണ്ണല്ലടി എന്ന് ചോദിച്ചു. നീ എനിക്കെതിരെ കേസെടുക്ക്. നിൻ്റെ അപ്പനുണ്ട് തോമസ്. ഈ തോമസിനറിയുന്ന ഒരു ജോൺസൺ മഞ്ഞളിയുണ്ട്, ഒരു ജോസ് വരാപ്പുഴയുണ്ട്, അതുപോലെ ഈ ശ്യാം തൃപ്പൂണിത്തുറയുണ്ട്. ഈ തോമസിൻ്റെ മകളല്ലേ ഈ സാന്ദ്ര. ഈ സാന്ദ്ര കൂടുതൽ വിളഞ്ഞ ഈ സാന്ദ്ര, ഞാൻ പറഞ്ഞു നീ കൂടുതൽ വിളഞ്ഞ നിന്നെ തല്ലിക്കൊന്ന് കാട്ടിക്കളുടെ എന്ന് പറഞ്ഞു. നീ ഞങ്ങളെപ്പറ്റി പ്രൊഡക്ഷൻ കൺട്രോളർമാർ സിനിമയിൽ വേണ്ടെന്ന് പറഞ്ഞാൽ നീ ആരാണെന്ന് ചോദിച്ചപ്പോൾ അവളുടെ മുണ്ടാട്ടം മുട്ടി. അവള്, ഞാൻ പറഞ്ഞു ഞാൻ നിൻ്റെ അപ്പനെ തോമസിനെ എടുക്കും. നിന്റെ തോമസിനെ കൊണ്ടുവന്നിട്ട് ഈ ഇപ്പോൾ ശ്യാമില്ല എക്സിക്യൂട്ടീവ് തൃപ്പൂണിത്തുറ ശ്യാം നമ്മുടെ കമ്മിറ്റി മെമ്പർ, ഈ ശ്യാമിലേറിയ ആരാണ് ഈ തോമസ് എന്ന്. ഈ ശ്യാമാണ് ഈ യന്ത്ര മീഡിയയിലെ ഒരുപാട് ശ്യാം സുന്ദറിൻ്റെ സീരിയലൊക്കെ ചെയ്ത ആൾ. അന്ന് ഒരു തോമസ് ഉണ്ടായിരുന്നു. ഈ ശ്യാം ഇല്ലെങ്കിൽ ഈ വോയിസ് ശ്യാമം ഉത്തരം കൊടുക്കണം ഫെഫ്കയ്ക്ക്. ഈ തോമസിൻ്റെ മകളാണ് സാന്ദ്ര, ഡ്രൈവർ തോമസ്. ആ ഡ്രൈവർ തോമസ് അന്ന് പറയും ഞങ്ങളെ ഒന്ന് രക്ഷിക്കണം, ഒന്ന് സഹായിക്കണം. ആദ്യം തോമസും ഒന്ന് പറയും എനിക്കൊരു മകളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ഡ്രൈവറായിട്ട് വെച്ചതാണ് നമ്മളെ ഏറ്റവും വലിയ ചെയ്ത കുറ്റം. അങ്ങനെ അന്ന് ഈ മകളൊന്നുമില്ല, ഇവള് വലുതായി കുറച്ച് സൗന്ദര്യം, ഇവള് വലുതായപ്പോൾ ഈ തോമസിൻ്റെ മകള് വലുതായപ്പോൾ ഈ തോമസ് ഡ്രൈവറായിരുന്നപ്പോൾ ഈ ഡ്രൈവർക്ക് ജോലി കൊടുത്തതാണ് ഞങ്ങൾ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്സ് എന്ന് പറയുന്ന ആളുകൾ. അവൾക്ക് ഈ ആവാനും അവൾക്ക് സൗന്ദര്യം കൂട്ടാനും ഞങ്ങൾ എക്സിക്യൂട്ടീവ് മാനേജർമാർ കൊടുത്തതാണ് അവളെ വളർത്തിയത്. ഞങ്ങൾ കൊടുത്ത പണമാണ്, ഞങ്ങൾ കൊടുത്ത ഭാഗ്യമാണ്, ഞങ്ങൾ കൊടുത്ത സൗഭാഗ്യമാണ്, ഞങ്ങൾ കൊടുത്ത ഔദാര്യമാണ് ഈ sandra thomas. അവള് പറയുമ്പോൾ ഞാനിന്ന് പറഞ്ഞൊരു കഥയുണ്ട്.
sandra thomas എന്ന് പറയും. തോമസ് എണ്ണ നമ്മളെടുത്താൽ ഈ ശാമ്പായി അറിയില്ല, നമ്മളാർക്കറിയില്ല, നമ്മളറിയില്ല എന്ന് ഈ പറ. ഞാൻ ഇവള് ഒന്ന് വേദനിക്കണം, ദുഃഖിക്കണം. അതുകൊണ്ട് അവൻ്റെ അപ്പനെ ഈ തോമസിനെ വെറുതെ ഒരു ഫോൺ ഇപ്പം രാത്രി അടിച്ചാൽ വരും. അപ്പം സാന്ദ്ര വന്ന് കരയും. sandra thomas വലിയ ആള്, എവിടെ നിന്ന് കിട്ടി പണം? ആര് കൊടുത്ത പണം? നമ്മളൊക്കെ കൊടുത്ത തോമസ് ഡ്രൈവറായ ഡ്രൈവർ തോമസിന്റെ മോളല്ലേ സാന്ദ്ര. ഇത്ര എനിക്ക് പറയാനുള്ളൂ കേട്ടാ. ശാമ്പായി അസോസിയേഷനോട് പറയാണ്, വിടൂല. sandra thomas production control മാറ്റം പറ്റി അനാവശ്യം പറഞ്ഞ ആദ്യം അപ്പനെടുത്ത് കമ്പത്തിൽ കെട്ടിച്ച് ഞാനടിക്കും, കൊല്ലും, തല്ലിക്കൊന്ന് ജയിലിൽ പോവും. അവളും വേണ്ട, സാന്ദ്രയും വേണ്ട, ആര് ഇവള്, എന്ത് നടി? അതിനു മുമ്പ് ഇവൻ്റെ ഈ നാളെ തോമസിനെ തൂക്കണം കണ്ടോ? തോമസിനെ ഞാനൊരു കോള് വിളിച്ച ഈ ലോകം മുഴുവൻ എനിക്ക് ബന്ധങ്ങളാ. എല്ലാവർക്കും അറിയാലോ മലയാള സിനിമയ്ക്ക്. തോമസിനെ നാളെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കും ഞാൻ തോമസിനെ. അപ്പൊ ഇവള് ദുഃഖിക്കണം, ഇവളറിയണം, സാന്ദ്ര അറിയണം. സാന്ദ്ര എന്തിനാണ് ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാര് മലയാള സിനിമയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞ ഉത്തരം ആരെങ്കിലും തന്നേ മതിയാവൂ. അത് ഇവളുടെ അപ്പൻ തരും. ഇവളുടെ അപ്പനെ ഞാൻ തൂക്കിയെടുക്കുന്ന നാളെ കാലത്ത് എഴുതി ഒപ്പിട്ട് വെച്ചോ. ഇത്ര പറയാനുള്ളൂ.
റെനിക്ക് പുറമെ മുകേഷ് തൃപ്പൂണിത്തറ എന്നീ പ്രൊഡക്ഷൻ കൺട്രോളറും ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ഭീഷണി സന്ദേശം ഇങ്ങനെയാണ്: ഞാൻ സാന്ദ്ര തോമസിനെ വിളിച്ചു. സാന്ദ്ര, നീ കൂടുതൽ വിളയണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ ആരാണെന്ന് തിരിച്ചു ചോദിച്ചപ്പോൾ നീ ഒരു പെണ്ണല്ലേ എന്നും നീ കൂടുതൽ വിളഞ്ഞാൽ തല്ലിക്കൊന്ന് കാട്ടിൽ കളയുമെന്ന് ഞാൻ പറഞ്ഞു. പ്രൊഡക്ഷൻ കൺട്രോളർമാർ സിനിമയിൽ വേണ്ടെന്ന് പറയാൻ നീ ആരാടിയെന്ന് ചോദിച്ചപ്പോൾ അവളുടെ മിണ്ടാട്ടം മുട്ടി. നിന്റെ അപ്പൻ തോമസിനെ എടുക്കുമെന്ന് ഞാൻ അവളോട് പറഞ്ഞു. ഞങ്ങൾ കൊടുത്ത ഔദാര്യമാണ് sandra thomas, ഇവൾ വേദനിക്കണം. പ്രൊഡക്ഷൻ കൺട്രോളർമാരെ കുറിച്ച് അനാവശ്യം പറഞ്ഞാൽ അപ്പനെ എടുത്ത് തല്ലിക്കൊന്ന് ജയിലിലേക്ക് പോകും. ആരാ ഇവൾ? സാന്ദ്ര തോമസിന്റെ ചെവിക്കലടിച്ച് പൊട്ടിക്കും. എഴുതി ഒപ്പിട്ട് വെച്ചു. ഇത്രേ പറയാനുള്ളൂ എന്നാണ് reni joseph പറഞ്ഞത്. ഇവൾ രണ്ടോ മൂന്നോ സിനിമ ചെയ്ത് മൂലക്കിരിക്കുന്നതല്ലേ? പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ബാൻ ചെയ്തപ്പോൾ അവരുടെ മാനസിക നില തെറ്റി. അപ്പോൾ പിന്നെ വേറെ എവിടെയെങ്കിലും കയറണമല്ലോ. അതിനാണ് പ്രൊഡക്ഷൻ കൺട്രോളേഴ്സിന്റെ തലയിലേക്ക് വെച്ച് കൊടുത്തത്. നമ്മൾ തീരുമാനിക്കുക, sandra thomas എന്ന് പറയുന്ന സ്ത്രീ നമ്മുടെ ഇൻഡസ്ട്രിയിലില്ല. അവരുടെ പടം നമ്മൾ ആരും ചെയ്യേണ്ട. ഫെഫ്ക തീരുമാനമെടുക്കുക. ഒരു യൂണിയനിൽപ്പെട്ടയാളും വർക്ക് ചെയ്യരുത്, അതാണ് വേണ്ടത്. അവർ എവിടെയാണെന്ന് വെച്ചാൽ കിടന്ന് കുരയ്ക്കട്ടെ എന്നാണ് മുകേഷ് തൃപ്പൂണിത്തുറയുടെ ഓഡിയോ സന്ദേശം. അതേസമയം ഓഡിയോ സന്ദേശം അയച്ചവർക്ക് സിനിമയിൽ സ്വാധീനമുള്ളവരുടെ പിന്തുണയുണ്ടെന്ന് സാന്ദ്ര പറഞ്ഞു. 2 മാസമായി പോലീസിന്റെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടായിട്ടില്ല. വേദനാജനകമാണിതെല്ലാം. തന്റെ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ലെന്നുമാണ് സാന്ദ്ര പ്രതികരിച്ചത്. സാന്ദ്ര തോമസിനെതിരെ നിയമ നടപടിയുമായി ഫെഫ്ക നേരത്തെ രംഗത്ത് വന്നിരുന്നു. പ്രൊഡക്ഷൻ കൺട്രോളർമാരെ ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അപമാനിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഫെഫ്ക നിയമ നടപടി സ്വീകരിക്കുന്നത്. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചു. 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് മാനനഷ്ടത്തിന് കേസെടുക്കാൻ ആവശ്യപ്പെട്ട് എറണാകുളം സബ് കോടതിയിൽ പരാതി നൽകിയത്. പ്രൊഡക്ഷൻ കൺട്രോളർമാരെ അടച്ചാക്ഷേപിച്ച് സംസാരിച്ചുവെന്നാണ് പരാതി. അതേസമയം നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെന്നും പറഞ്ഞതിൽ നിന്ന് ഒരടി പിന്നോട്ടില്ലെന്നും കേസിനെ നിയമപരമായി നേരിടുമെന്നും sandra thomas വ്യക്തമാക്കിയിരുന്നു.